Hi hello, welcome back to PS vlogs. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പോൾ ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണത് പെരിന്തമണ്ണയ്ക്കാണ് കേട്ടോ. അവിടെ സ്റ്റുഡിയോയിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അമ്മയും അച്ഛനും പാണ്ടിക്കാട് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് വേണം പോവാൻ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പാണ്ടിക്കാട് എത്തിട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും അവിടുന്ന് കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ പൊറാട്ടയും ബീഫുമാണ് കഴിച്ചത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഒരു ആശ്വാസം. രാവിലെ പോന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോകാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കുണ്ടായിരിക്കും, സൺഡേ അല്ലേ. അപ്പോൾ പോണ വഴിക്ക് വീണ്ടും മഴ പെയ്തു കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം പോയിട്ടോ. കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിൽ അപ്പോൾ മസാജിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ അപ്പു പറയായിരുന്നു എനിക്കും മസാജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഈ എസ്കലേറ്ററിൽ കയറുന്നത് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കയറായിരുന്നു. അത് മുതലേ ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് അപ്പു അമ്മേനെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് പണ്ടേ പേടിയാണ് അതിൽ കയറാൻ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സ്റ്റുഡിയോയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ മാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാക്സിൽ പൊതുവേ ഞങ്ങൾ സ്റ്റുഡിയോന്നാണ് എപ്പോഴും ഡ്രസ്സ് എടുക്കാറ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല വിശന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ കുടിച്ചു കേട്ടോ. ഞങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചപ്പോൾ നല്ലോണം ഇരുട്ടിയിരുന്നു കേട്ടോ. നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പെരിന്തൽമണ്ണ പോണ വഴിക്ക് നല്ലൊരു പ്ലേസ് കണ്ടു കേട്ടോ. കുറേ ചെറിയ ചെറിയ കടകളുള്ളൊരു വലിയൊരു സ്പേസാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. രാത്രി നല്ല വൈബിൽ ചായയും പിന്നെ അവിടെ കുറേ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചായയും പിന്നെ ലോഡഡ് ഫ്രൈസും പിന്നെ ഒരു ചിക്കൻ്റെ ബ്രോസ്റ്റിൻ്റെ ഒരു പീസും അങ്ങനത്തെ അത് രണ്ടുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ചായ കൊണ്ട് തന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ ഈ ലോഡഡ് ഫ്രൈസ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചടച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കിട്ടാത്ത എന്താണെന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സുത്താട്ട ആ ഒരു ഗ്യാപ്പിൽ ചിക്കൻ്റെ ആ ഒരു ബ്രോസ്റ്റിൻ്റെ പീസ് കൊണ്ടുവന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് ആ ലോഡഡ് ഫ്രൈസ് എത്തിയിട്ടോ. നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ചായ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.